അതായത് ഇവർ പറയുന്ന ഏറ്റവും വലിയ ഓഫർ ആണ് ഇത് നൂറ് ശതമാനം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അസ്ഫ ഗാർമെന്റ്സ് അതായത് തിരുപ്പൂര് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഉള്ള ഒരു ഹോൾസെയിൽ ബെനിയൻ കമ്പനിയാണ് അതായത് ഇവിടെ ലാട്ട് ബിസിനസ് അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് അപ്പോൾ ഇവിടുത്തെ ബനിയത്തിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം ഈ ബനിയം കണ്ട ഇതിന്റെ ക്വാളിറ്റി നല്ല ഹൈ ക്വാളിറ്റി സാധനം ഇതിന്റെ റേറ്റ് ഇവിടെ പറഞ്ഞത് അമ്പത്തഞ്ച് രൂപ നമുക്ക് ഇത് ഉറപ്പാണെന്ന് ചോദിക്കാം ഈ ബനിയത്തിന് എന്താ റേറ്റ്

இப்ப பாத்தீங்கன்னா நம்ம வந்து லாட் காரியம் ஒண்ணு பண்ணிட்டு கஸ்டமர் கன்ஃபியூஸ் இருந்து ஒன் லேக் பீஸ் ரெடி பண்ணாங்கன்னா அவங்க அக்யூரேட்டா ஒன் லேக் ரெடி பண்ண மாட்டாங்க ஒரு பீஸ் எக்ஸ்ட்ரா ரெடி பண்ணுவாங்க அந்த பைவ் தௌசண்ட் பீஸ் பேல் போட்டு முடிச்சு பண்ற ஆன ஆனோடய நம்மள வந்து ஒரு ஆஃப் ரேட்டுக்கு பர்ச்சேஸ் பண்ணி ஒரு ஃபைவ் ஹண்ட்ரட் ருபீஸ்க்கு அவங்க பர்ச்சேஸ் சேவிங் ரேட்னா நம்ம ஒரு ஹண்ட்ரட் ருபீஸ் ஒன் பிப்டிக்கு நம்ம அதை பர்ச்சேஸ் பண்ணனும் வந்து அவங்க நாட்டுல வந்து ரெண்டாயிரம் மூணாயிரம் வைக்கும் அத வந்து நம்ம ஒரு நூறு எண்பது ஐம்பது இந்த மாதிரி பர்ச்சேஸ் பண்ணி மிஸ்டேக் பீஸ் கிடையாது இது எக்ஸ்போர்ட் എക്സ്പോർട്ട് എക്സ്ട്രാ ക്വാണ്ടിറ്റി പീസ് അത് എന്നീറ്റെയിൽസ് നമ്മ ഇപ്പൊ പറയണം അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കണ ഇത് വേറെ എപ്പോഴും കിട്ടൂല ഇത് അമ്പത്തി രൂപ പക്ഷെ ഒരു കാര്യം ഹോൾസെയിൽ മാത്രമല്ല சண்டே லீவு அதே மாதிரி நம்மளோட ஓன் ப்ரொடக்ஷன் இருக்கு ஓன் ப்ரொடக்ஷன்ல மத்த கம்பெனிக்கும் நம்ம கம்பெனிக்கு என்ன வித்தியாசம் அப்படிங்கறத சொல்றேன் ஒரு ஷோரூமுக்கு தேவையான எல்லா சாதனம் கிட்டும் போன் பேபில இருந்து வள்ளிய சைஸ் வரைக்கும் எல்லா சாதனம் கிட்டும் அப்போ பெனியன் ஆயிட்டு பந்தப்பட்ட ஒரு பிசினஸ் செய்யணும் பெனியன் க்ளோத்தில் உள்ள எல்லா ஐட்டம்ஸும் ஐட்டம்ஸ் இருக்கா അപ്പൊ ഇതിപ്പോ ഒരു അമ്പത്തഞ്ച് രൂപത്തെ മറ്റുള്ള ഐറ്റംസിന്റെ റേറ്റും നമുക്ക് റേറ്റ് ഇത് തൊണ്ണൂറ്റഞ്ച് രണ്ട് സൈഡും ഇതും തൊണ്ണൂറ്റി കാര്യം ഇതിലാ നൂറ് മോഡൽ നൂറ് മോഡൽ ഒരു പാക്കറ്റ് ഒരു എന്താ അറിയാതെ നൂറ് മോഡലുണ്ട് പത്ത് കളർ വെച്ചിട്ടുണ്ട് രൂപ ഇത് പാത്രീന ഇത് ബാസ് ബോക്സ് ആയിട്ട് സെവൻറ്റി റുപ്പീസ് കൊടുക്കുന്നത് ഇത് എഴുപത് രൂപ ഇത് ബോക്സോട് ഇടത് അത് ഷോറൂമിലൊക്കെ വിൽക്കാം

എല്ലാമേ പ്രീമിയം പ്രീമിയം കളർ കളർ ീമിയം കളർപാട് മൊത്തം ടോട്ടലി കേരളത്തിൽ മറ്റേ കസ്റ്റമർ മറ്റേ ഇപ്പൊ തൊള്ളായിരം കസ്റ്റമർ ഉണ്ട് തൊള്ളായിരം പേര് കേരളത്തിൽ നിന്ന് ഓൺലി ഹോൾസെൽ കസ്റ്റമർ ഇത് വെറുതെ പറഞ്ഞല്ലോ കാരണം ഇപ്പൊ നമ്മൾ വന്നിട്ട് രാവിലെ തന്നെ രണ്ടു മൂന്ന് പേര് വന്ന് എടുത്തിട്ട് പോയി പറഞ്ഞു ഇത് എഴുപത് രൂപ കൊടുക്കുന്നത്

ഐറ്റംസാണ് രൂപ വെറുതെ എല്ലാം നോക്കിക്കോ ഇതൊക്കെ എഴുപത് രൂപ ക്വാളിറ്റി നോക്കിക്കോ ക്വാളിറ്റി നോക്കിയിട്ട് വില ആയിട്ട് കമ്പയർ ചെയ്യാം അല്ലാണ്ട് എഴുപത് രൂപക്ക് വേറെ കിട്ടും അങ്ങനെയല്ല നോക്കേണ്ടത് ഇത് ഈ ക്വാളിറ്റിയിലുള്ളത് എങ്ങനെയുള്ള എല്ലാ പക്കും എല്ലാം കിട്ടും பெர் <laughs> ഇത് മെയിൻ ആയിട്ട് നോക്കണ്ടത് ക്വാളിറ്റി ആണ്ടാ കാരണം നൂറ്റി നാപ്പത്തഞ്ച് രൂപയ്ക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്ന പോലത്തെ ഐറ്റം അല്ല ഇത് നമ്മുടെ നാട്ടിലൊരു എത്തിന്റെ ഒരു നാനൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഐറ്റം തന്നെ ഇതൊക്കെ ക്വാളിറ്റി ആണ് നല്ല

இருநூறு சதமானம் பிரோஃபிட் நூறு சதமானம் கேரண்டி இது பாருங்க இது என்ன சைஸ் பாருங்க இது வந்து லைகரா கிடையாது பாலிஸ்டர் கிடையாது சர்ப்ளஸ் காட்டன் சர்ப்ளஸ் காட்டன் செவன்டி ருபீஸ் குடுக்குதுண்ணா எழுபது ரூபா

அதுல வந்து அப்ப வந்து அவங்க அதே மாதிரி கேட்டுட்டு இந்த மாதிரி ஆன்லைன்ல வேணுனாலும் ஆன்லைன்ல வாங்கிக்கலாம் எனக்கு தெரிஞ்சு கஸ்டமருக்கு நம்ம சொல்றது வந்து ஒரு டைம் நேர்ல வரலாம் நேர்ல வந்தா நம்மளுக்கு மத்த ஷாப் எனக்கு அங்க இவ்ளோ கிட்டது இங்க இவ்ளோ கிட்டதுன்னு நிறைய கமெண்ட்ல போடும் அத பத்தி நமக்கு தேவை இல்ல வர்ற கஸ்டமர் ஹாப்பி நானும் ஹாப்பி அவ்வளவுதான் அவங்க ஹாப்பியா இருந்தா நான் நல்லா அவங்களுக்கு என்ன பெஸ்ட்டா கொடுக்கணுமோ நான் பெஸ்டா குடுக்குறேன் மத்த இந்த இது போடுறதுலாம் அத பத்தி நம்மளுக்கு தேவையில்லை இல்லையா இத பாருங்க இது

இதுல மட்டும் இந்த மாடல் மட்டும் இல்ல இதுல பிளைன் வரும் பாப்கார்ன் வரும் அறுபத்தஞ்சு இல்ல அறுபது அறுபது ரூபா அறுபது அறுபது ரூபாய் அறுபது ரூபாய்க்கு தான் நம்ம ஆரம்பத்துல இருந்தே குடுக்குது பள்ளி சைஸ் எனக்கும் முணங்காது போதும் அதே மாதிரி ட்ராக் பாயிண்ட்டு இருக்காதுல நல்ல மாதிரி சைஸ் குவாலிட்டி கண்டா

അപ്പോ ഇന്നത്തെ ഈ അസ്ഫ ഗാർമെന്റ്സിലെ ബിസിനസിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയുമായി മാസ് ബിസിനസ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്